തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലാണ്. നാളെ വൈകുന്നേരം പ്രചരണം അവസാനിക്കും. പൂർണ്ണമായ ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ്. ഇരുപതിൽ ഇരുപത് സീറ്റും നേടി ചരിത്ര വിജയം നേടാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്. തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിലായപ്പോഴേക്കും എല്ലാ നിലവാരവും വിട്ടുകൊണ്ടുള്ള പ്രചരണമാണ് ഒരു വശത്ത് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ, മറുവശത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. P V Anvar M L A Rahul ഗാന്ധിക്കെതിരായി അത്യന്തം ഹീനമായ ഒരു പ്രസ്താവന നടത്തിയപ്പോൾ ഞാൻ കരുതിയത് മുഖ്യമന്ത്രി പിണറായി വിജയനെ തള്ളിപ്പറയുമെന്ന്. പക്ഷേ അദ്ദേഹം അതിനെ ന്യായീകരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അറിവോടുകൂടി അദ്ദേഹത്തിന് ആവശ്യപ്പെട്ടിട്ടാണ് പി വി അൻവർ ഇത്തരം മോശമായൊരു പ്രസ്താവന, ഇത്തരം ഹീനവും ക്രൂരവുമായ ഒരു പ്രസ്താവന, നിലവാരമില്ലാത്തൊരു പ്രസ്താവന ശ്രീ രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയതെന്ന് വ്യക്തമാകുന്നു. പഴയകാലത്ത് ചില പ്രമാണിമാർ മര്യാദയ്ക്ക് ജീവിക്കുന്ന ആളുകളുടെ വീടിന് മുമ്പിലേക്ക് കള്ളു കൊടുത്ത് ചില ചട്ടമ്പികളെ പറഞ്ഞു വിടും. എന്നിട്ട് അവർ ആ വീടിൻ്റെ മുമ്പിൽ പോയി അസഭ്യവർഷം നടത്തും. അതിൻ്റെ ആധുനിക കാലത്തെ പുനരവതാരമാണ് ഈ പി വി അൻവറിലൂടെ pinarayi vijayan നിർവഹിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ഈ രാഹുൽ ഗാന്ധിയെ ഇപ്പോഴല്ല തുടങ്ങിയത്. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങുന്ന മുപ്പത്തിയേഴ് ദിവസക്കാലമായി മുപ്പത്തിയേഴ് ദിവസവും രാഹുൽ ഗാന്ധിയെ വിമർശിക്കലായിരുന്നു പ്രധാന ലക്ഷ്യം. ഇത് ബി ജെ പിയുമായി ഉണ്ടാക്കിയൊരു ധാരണയുടെ ഭാഗമാണ്. ബി ജെ പിയെ ഭയന്നാണ് pinarayi vijayan ജീവിക്കുന്നത്. പേടിച്ച് ഭരിക്കുകയാണ്. കേരളം കണ്ട ഏറ്റവും ഭീരുവായ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കസവ് കെട്ടിയ പേടിത്തൊണ്ടനാണ് മുഖ്യമന്ത്രി എന്നുള്ള പദത്തിന് അടിവരയിടുന്ന സംഭവമാണ് ഇന്നുണ്ടായത്. അപ്പോൾ അദ്ദേഹം ബി ജെ പിയെ സന്തോഷിപ്പിച്ച് ബി ജെ പിയെ സുഖിപ്പിച്ച് ഈ കേസുകളിൽ നിന്നെല്ലാം രക്ഷ നേടാൻ ആഗ്രഹിക്കുന്നു. ബി ജെ പി ആണെങ്കിൽ ഇദ്ദേഹത്തെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നോട്ടീസ് വരും, ഇപ്പോൾ അന്വേഷണം കൂടും, അന്വേഷണം ഇപ്പം കടുപ്പിക്കും, ഇപ്പം ശരിയാക്കി കളയും എന്ന് പറഞ്ഞ് പേടിപ്പിക്കുകയാണ്, ഭയപ്പെടുത്തുകയാണ്. ആ ഭയത്തിൻ്റെ സമ്മർദ്ദത്തിലാണ് pinarayi vijayan കേരളം ഭരിക്കുന്നത്. അപ്പോൾ ബി ജെ പിയെ സന്തോഷിപ്പിക്കാൻ, ബി ജെ പിയെ പ്രീതിപ്പെടുത്താനാണ്. പ്രധാനമന്ത്രി പറഞ്ഞല്ലോ, ഡൽഹിയിൽ ഡൽഹിയിൽ വെച്ച് പറഞ്ഞല്ലോ, ഞാൻ പോലും ഉപയോഗിക്കാത്ത കടുത്ത ഭാഷയാണ് രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് കേരള മുഖ്യമന്ത്രി ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ സന്തോഷമായി. അപ്പോൾ മോഡിയെ സന്തോഷിപ്പിക്കുക, ബി ജെ പിയെ സന്തോഷിപ്പിക്കുക, അവരുടെ ആ ഭീതിയിൽ നിന്ന് ആ ഭീതിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഹീനമായ ശ്രമമാണിപ്പോൾ നടക്കുന്നത്. രാഹുൽ ഗാന്ധിയെ അല്ല അപമാനിച്ചിരിക്കുന്നത്, ആ കുടുംബത്തെ മുഴുവൻ അപമാനിച്ചിരിക്കുകയാണ്. രാജീവ് ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും ഉൾപ്പെടെ ഉള്ളവരോടുള്ള ക്രൂരതയാണ് ഈ സി പി എം എത്ര നിലവാരമില്ലാതെ പെരുമാറും, എത്ര നിലവാരമില്ലാത്ത പ്രചരണം നടക്കും. ഇത് പറയുമല്ലോ, ഇംഗ്ലീഷിൽ പറയും below the belt belt hit എന്ന് പറയും. അതേപോലെ നിലവാരമില്ലാത്ത ഈ പ്രസ്താവനകൾ ഇതുപോലുള്ള ആളുകളെ കൊണ്ട് നടത്തിക്കുകയാണ്. ഇതേ pinarayi vijayan ഇതേ അൻവറിനെ കൊണ്ട് നിയമസഭയ്ക്കകത്ത് എനിക്കെതിരായിട്ട് നൂറ്റി അൻപത് കോടി രൂപയുടെ അഴിമതി ആരോപണം ഉന്നയിച്ചു. കോടതിയെടുത്ത് തള്ളി കൊട്ടയിലിട്ടു.
അപ്പം എന്തും പറയിപ്പിക്കും, ആരെ കൊണ്ട് എന്തും പറയിപ്പിക്കാൻ കിട്ടിയ ഒരു ആയുധം. അയാളെ ഞാനൊന്നും പറയുന്നില്ല, കാരണം ഇദ്ദേഹ ഇദ്ദേഹമാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. ദേശീയതലത്തിൽ നമുക്കറിയാം, ഇന്ന് നിങ്ങളെല്ലാവരും അറിയണം, ഇന്ന് വിശ്വോത്തര സാഹിത്യകാരനായ വില്യം ഷേക്സ്പിയറിൻ്റെ ജന്മദിനവും ചരമദിനവുമാണ്. ഷേക്സ്പിയർ അത് ഈ അധികാരം ദുഷിപ്പിച്ച, അധികാരവും പദവികളും ദുഷിപ്പിച്ച ഭരണകർത്താക്കളെക്കുറിച്ച് ഒരുപാട് നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്. അധികാര ദുർമോഹിയും അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി എല്ലാ അധാർമികമായ നിലപാടുകളും സ്വീകരിച്ചിട്ടുള്ള മാക്ബത്ത് ഷേക്സ്പിയറിൻ്റെ വളരെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ്. അധികാരം നിലനിർത്താൻ വേണ്ടി ഏത് ഹീനമായ മാർഗവും ഉപയോഗിക്കും. അതാണിന്ന് രാജ്യത്ത് സമാനമായ സാഹചര്യം ഇന്ന് രാജ്യത്ത് നിലനിൽക്കുന്നു. പ്രധാനമന്ത്രി വർഗീയ പ്രചരണം വിഷം ചീറ്റുകയാണ്, വെള്ളത്തിന് തീ പിടിപ്പിക്കുന്ന വർത്തമാനം പറയുകയാണ്, പരസ്യമായിട്ട് പറയുകയാണ്. ആളുകൾ ഭിന്നിപ്പുണ്ടാക്കാൻ വിദ്വേഷത്തിൻ്റെ വിഷവിത്തുകൾ പാകുകയാണ്, വിദ്വേഷത്തിൻ്റെ ക്യാമ്പയിൻ നടത്തുകയാണ്. നമുക്ക് അപരിചിതമായ ഒരു തരത്തിൽ രാജ്യത്ത് വലിയ സംഘർഷമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. അതിലൂടെ അധികാരം. അപ്പോൾ എത്രമാത്രം വെപ്രാളമാണ് അവർക്കുള്ളത്. നാനൂറ് സീറ്റ് കിട്ടി അധികാരത്തിൽ വരും എന്ന് പറഞ്ഞ് അവസാനമായപ്പോഴേക്കും ഭൂരിപക്ഷം ലഭിക്കുമോ എന്നുള്ള സംശയത്തിലേക്ക്, ആ സീറ്റുകളുടെ എണ്ണം കുറയുമോ എന്നുള്ള സംശയത്തിലേക്കും ഭയപ്പാടിലേക്കും bjp വഴുതി വീണു. അതിൻ്റെ അവസാന ശ്രമമാണ്, കരകയറാൻ വേണ്ടിയിട്ടുള്ള അവസാന ശ്രമമാണ് ഇന്നലെ രാജസ്ഥാനിൽ ഇന്ന് നടത്തിയ സംഭവം.